നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
അപകടാവസ്ഥയിലായ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് കേടുപാടുകൾ തീർക്കുകയോ പുതുക്കി പണിയുകയോ ചെയ്യണമെന്ന് മംഗലം പഞ്ചായത്ത് UDF convention ആവശ്യപ്പെട്ടു. പാലത്തിന്റെ അപകടാവസ്ഥ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. സർവകക്ഷിയുടെ നേതൃത്വത്തിൽ MLA-യുടെ സാന്നിധ്യത്തിൽ വകുപ്പ് മന്ത്രിയെ കണ്ടെങ്കിലും ഒരു പരിഹാരവും ഉണ്ടായില്ല. ചർച്ചയ്ക്ക് പോലും അവസരം നൽകാതെ സർവകക്ഷി സംഘത്തെ നിരാശരാക്കുകയാണ് ചെയ്തതെന്ന് UDF കുറ്റപ്പെടുത്തി. അതുപോലെ വർഷത്തിലേറെയായി യാത്രായോഗ്യമല്ലാതായ തൂക്കുപാലവും റെഗുലേറ്റർ കം ബ്രിഡ്ജ് അപ്രോച്ച് റോഡും നന്നാക്കാനുള്ള യാതൊരു ശ്രമവും ഉണ്ടാകുന്നില്ല. ഈ അനീതിക്കെതിരെ ശക്തമായ സമരവുമായി UDF രംഗത്തിറങ്ങുകയാണ്. Convention DCC general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സലാം താണിക്കാട് അധ്യക്ഷം വഹിച്ചു. Convener CMT Seethi, PP Saithalu, AK Saleem, KP Ameen, CP Rafi, MGM Gafoor, CM Hasan Aneesh, Thoombil Hamsakutty Haji, KP Kunhibava തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.